കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് പാലത്തിന്റെ നിർമ്മാണം കാലതാമസമില്ലാതെ ആരംഭിക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. പൊതുമരാമത്ത് വകുപ്പിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാലം നിർമ്മിക്കാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി ആവശ്യമാണെന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ വാദം തള്ളിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. കുട്ടമ്പുഴയെയും വടാട്ടുപാറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദിഷ്ട ബംഗ്ലാവ് കടവ് പാലം നിർമ്മിക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. പാലം നിർമ്മിക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. പാലം നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലം വനംവകുപ്പിന്റെ അധികാരപരിധിയിലുള്ളതല്ലെന്നായിരുന്നു പരാതിക്കാരനായ ഷാജി പയ്യാനിക്കലിന്റെ വാദം. 30 കിലോമീറ്റർ യാത്ര ചെയ്താണ് അഞ്ചു വാർഡുകളിലുള്ളവർ പഞ്ചായത്ത് ആസ്ഥാനത്തെത്തുന്നതെന്ന് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. പാലം നിർമ്മിച്ചാൽ ദൂരം 5 കിലോമീറ്ററായി ചുരുങ്ങും. ഇതെല്ലാം പരിഗണിച്ച ശേഷമാണ് പാലത്തിന്റെ നിർമ്മാണം കാലതാമസമില്ലാതെ ആരംഭിക്കണമെന്ന് കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി ഉത്തരവിട്ടത്. News desk, KCV news.